ജനാധിപത്യ മഹിളാ അസോസിയേഷൻ kizhakkencherry ഒന്ന് വില്ലേജ് സമ്മേളനം നടന്നു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സുബൈദ ഇസഹാഖ് ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളുടെ സംഘടന എന്നുള്ള നിലയിൽ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ഇവിടുത്തെ വില്ലേജ് കമ്മിറ്റി നമ്മുടെ കൂടെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ അവർ നേടുന്ന മികവിൽ പ്രത്യേകിച്ചും അവിടെ രണ്ടുപേരും ഇവിടെ സൂചിപ്പിച്ചല്ലേ, സനിതയും രമ്യമോൾ ടീച്ചറും. ഒരു ദിവസം അറുന്നൂറ് കിലോമീറ്റർ ബുള്ളറ്റിൽ സഞ്ചരിച്ച് അത് പഹൽഗാമിലേക്ക് പോയി, പ്രത്യേകിച്ചും ഈ ഭീകരാക്രമണമൊക്കെ ഉണ്ടായ സാഹചര്യത്തിൽ അവിടെ പോകണമെന്നും അത് മനസ്സിലാക്കണമെന്നും ഇതിനെതിരെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഏത് സാഹചര്യത്തെയും ഞാൻ ഏറ്റെടുക്കും എന്നുള്ളൊരു പ്രതിജ്ഞ എടുത്തതിന്റെ ഭാഗമായിട്ട് പോയത് കേട്ടപ്പോൾ നമുക്കൊക്കെ അല്ലേ, നമുക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും ചെയ്യാൻ സാധിക്കാത്തൊരു കാര്യം സനിത ചെയ്തു എന്നുള്ളതിന്റെ മഹാത്മ്യം എത്രമാത്രമാണെന്ന് പറയാൻ വേണ്ടി കഴിയും അല്ലേ? അതിൽ വളരെ അഭിമാനം തോന്നുക. പ്രത്യേകിച്ച് നമുക്കറിയാം, സ്ത്രീകൾ യാത്രയൊക്കെ തന്നെ കുറെ ചെയ്യാൻ താല്പര്യമുള്ളവരാണ്. ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചു പോകുന്ന നമ്മളൊക്കെ പലരുമുണ്ട്. സ്കൂട്ടറൊക്കെ ഓടിച്ചു പോകുന്നവരുണ്ട്, വണ്ടി കാർ ഓടിക്കുന്നവരുണ്ട്. പക്ഷെ ബുള്ളറ്റ് ഓടിക്കാൻ കുറച്ച് പ്രയാസമാണ്.
ലളിതാ ചന്ദ്രൻ അധ്യക്ഷയായിരുന്നു. V Omanakuttan, K Sulochana, Ramajayan, K Omana, P Komalam എന്നിവർ സംസാരിച്ചു.